അപ്പൊ നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണുള്ളത്. ഇന്ന് വന്നിട്ടുള്ളത് lays challange. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ lays challange. അപ്പൊ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ആർക്കാ ഫസ്റ്റ് വെള്ളം കുടിക്കുന്നത് അവർ തോറ്റ്. തോറ്റാക്ക് ഒരു മുട്ടൻ പണിയുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവൻ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക. എന്നാ അപ്പൊ നമ്മൾ ചലഞ്ചിലേക്ക് പോവുകയാണ്. Ready, one two three start. Taste ഉണ്ട്. അപ്പൊ ഈ lays പാക്കറ്റിന്റെ പൊടി മൊത്തം എല്ലാവരും തിന്നണം, എന്നാലേ ജയിക്കുകയുള്ളൂ. പൊടി തിന്നണമെന്നല്ല, പൊടി ഉണ്ടാവും. ഫസ്റ്റ് പാക്കറ്റ്. ഏ അങ്ങോട്ട്. ആ വലിയ പീസ് ഉണ്ട്, നോക്കി നോക്കി. ഇതാണ് ഇവന്റെ കള്ളക്കളി.
ഏ കണ്ടിട്ടില്ല.
ഇതാടാ. ഇതാ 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 ഇത് നല്ല മണടിക്കുന്നുണ്ട് അണ്ണാ. പച്ച പച്ച തിന്ന ഇന്ന തിന്നേ. ഗൈസ്, വേറെ ആള് തോക്കുക. ഇതെല്ലാം വേറിയിട്ടുണ്ട്. വൃത്തി വേണം, വൃത്തിയല്ല അപ്പൊ അത് നമ്മൾ തിന്നാണ്ട് പോവില്ല. അപ്പൊ കാലം തിന്നണം. ഏ അയ്യോ അവസാനം തിന്നായി, നീ ഇപ്പൊ തിന്നു.
എന്താ?
അവന്റെ എന്റെ തീർന്ന എന്റെ തീർന്ന അയക്കുന്നേ.
അപ്പൊ എന്റെ രണ്ടാമത്തെ കാലി ഇൻഡോ ആയിട്ടില്ല. ഇനിയാണ് പണി, പണി പണിയാണ് ഇനി. നോക്കിയാ വലിയ പാക്കറ്റ് ഇരുപത് ഉറുപ്പ്യണ്ട്. ഇത് അറച്ചിട്ട് തിന്നാ. ഇത് റെയ് നിലത്ത് കയറിയിട്ടുണ്ട്. ഇത് റെയിൻ്റെ അകത്തായാലും വീണിട്ടുള്ള റേ ആയാലും പൊക്കി തിന്നോളാം. അങ്ങനെ സ്റ്റാർ. ഇതെന്നെ പൊളിക്കാൻ പോകാനാണ്. ഓ എൻ്റെ മോളെ, ഓ അയ്യോ, ഇതെങ്ങനെ തിന്ന് നോക്കിയേ എൻ്റെ മോനെ. ഒന്ന് റീ തുടങ്ങി. മറ്റേ ഇതൊന്നും എടുത്ത എൻ്റെ അപ്പിൻ്റെ ഒന്നുള്ളൂ. നമുക്ക് ഏതാ ടേസ്റ്റ് നോക്കാം. എന്താ ടേസ്റ്റ്? വേണം വെള്ളം കുടിക്കണ. നീ ചലഞ്ചിന് തോക്കും. വെള്ളം കുടിച്ചാല്, വെള്ളം കുടിച്ചാൽ നീ ചലഞ്ചിന് തോക്കും.
വെള്ളം കുടിക്ക.
ഇപ്പം കുടിച്ചാല് എനിക്ക് വെള്ളം വേണോ? എന്നാ നീ വെള്ളം കുടിച്ചോ. ചലഞ്ചിന് തോക്കൂടപ്പോ.
ആ
വെള്ളം കുടിച്ചാ തോറ്റ്.
ആ അത് ഞാൻ ജയിക്കും തോന്നും. അത് കുറച്ചേ ഉള്ളൂ.
ഇത് കാണില്ല, പോകുന്നില്ല.
അഞ്ച് പഞ്ച
നോക്ക്, ഞാൻ ഇപ്പം ജയിക്കും. താഴ്ത്തി തിന്നോ. ഏട്ട പൊട്ടി പോയാൽ പെട്ടോ. ഒന്ന് ആക്ഷൻ മൂഡ് കിട്ടിട്ടോ, ഫുള്ള് കുലിക്കാം. ഓ ബാങ്ക് തുമ്പ് ജയിക്കുവോ? തിന്ന് നെട്ടുവാറ് നെട്ടുവാറ് അത് തിന്നു. ഓ അയ്യോ, നേരെ ഇരിക്ക്, ചാരിരുന്ന ഉറക്കം വരും. പിന്നെ തിന്നാനാണ്ടാ വിട്ടേരൂല. പിന്നെ തോറ്റങ്ങ് മുട്ട പണിയുണ്ടേ, അത് വേറെ കാര്യ.
മതി.
മതിയാ? മതി മതി, തോക്കേ, എനിക്ക് മുട്ടൻ പണി കിട്ടും പിന്നെ. റയ്യു സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. റയ്യു ചേച്ചി, എനിക്ക് സമ്മാനമുണ്ട്. ഡയറി മിൽക്ക് ഉണ്ട് നൂറിന്റെ. വേണ? ഏ സമ്മാനമുണ്ട്, സൈക്കിൾ ഉണ്ട്. തിന്നാല് തരും. എൻ്റെ ഉപ്പ വാങ്ങി തരും, എൻ്റെ ഉപ്പ വാങ്ങി തരും, വാങ്ങി തരും.
ഇല്ല.
എൻ്റെ ഉപ്പൻ ഫോൺ ചാർഞ്ഞ് കുടിച്ചാ. ആ അപ്പം നമ്മളെ ജയിച്ചിരിക്കുക. നമ്മളയിച്ച് നമ്മളയിച്ച് നമ്മളയിച്ചേ. കുടിച്ചോ? നല്ലോണം കുടിച്ചോ. അപ്പൊ ഗൈസ്, നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് റൈ ഔട്ടായി തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ റൈ ജയിക്കുന്നു കേട്ടാ. ഇതാ ഇത്ര തിന്ന് നിർത്തി. കാണിച്ച കാണിച്ച ഇതാ ഇത്ര തിന്ന് നിർത്തി. കണ്ടോക്കിയേ, ഇതാ ഇത്ര. ഒന്ന് സൂം ചെയ്ത് കൊടുത്തേ. കണ്ടാ?
അത് ഇത്ര ഓൻ ജയിക്കേനു. ബട്ട് റിയു വെള്ളം റെഡി ആയിട്ടുണ്ട്. റിയു എന്താണ് പറയാനുള്ളത്? ഓനിക്ക് ഭയങ്കര സന്തോഷം. ഇനി പിടിച്ചാ നമുക്ക് ഇങ്ങനെ തന്നെ കുടിക്കാലോ. നോക്കി വെക്കട്ടെ. അള്ളാ, അത് പോങ്ങല്ല. എന്തൊരു അപ്പൊ അടുത്തന്നെ നിന്ന് അള്ള, ഇതങ്ങ് പൊങ്ങാവോ? ആ, ഉ. ഏ, ഓട്, ഓട്, ഓട്. ആ. അങ്ങനെ. കുറച്ച് കുറച്ച് അടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട്. ബിഗ് ഷോട്ട് എടുത്തോ, എടുത്തേ. ഉം. അയ്യോ. ആ, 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 ആ. ഇങ്ങ് വാ, ഇങ്ങ് പറയൂ.
മളിയാണ് നമ്മൾ സാനി എന്ന് പറയുകയും അന്റെ സാനി
ഓ ഓ, ഓ. ഉഗ്ര ഈ ഷാ- ഷാദി ഞങ്ങൾക്ക് ഉഗ്രം പണിയാന്നോണ്ട് ഞാൻ ഓനിക്ക് ഒരു ഉഗ്രം പണി പ്രാങ്ക് ആയിട്ട് കൊടുക്കും അർത്ഥമുള്ളത്.
ഞാനാണ് പറയുകയും.
റയ്യു, അപ്പൊ ലൈക്ക് ചെയ്യാൻ വൈൻഡ് കൊടുക്ക്.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ആടെ നോക്കിട്ട് പറ.
ആ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
പൊട്ടിച്ചോ. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പൊ bye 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 bye.
Bye. Bye bye.